ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോണത് താത്താന്റെ വീട്ടിൽ കേട്ടോ. താത്താന്റെ വീട് അറവങ്കരയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. അനിയത്തി അനിയത്തിന്റെ ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ ഓരോ വണ്ടിയിലാണ് പോണത്. 4:30 ആയി, 5 മണിയാകുമ്പോൾ കോട്ടപ്പടി എത്തണം. ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പോൾ ഞാനും ഉമ്മയും സൈനും കൂടി താഴെ പോവാട്ടോ. മടക്ക ഓട്ടോറിക്ഷ വിളിക്കാൻ നമ്മൾ വലിയങ്ങാടി വരെ എത്തണം. അവിടെയാണ് അനിയത്തി അനിയത്തിന്റെ ഹസ്ബൻഡും വരിക കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീടിന്റെ അടുത്തുള്ളൊരു സ്ഥലമാട്ടത്. ചാമക്കയം ബ്രിഡ്ജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണിച്ചു തന്നാട്ടോ. പിന്നെ നമ്മൾ ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. ഒരുപാട് ബസ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബസ്സിൽ സൈനുവിനെ കൊണ്ട് പോണത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ ഓട്ടോക്ക് വെയിറ്റ് ചെയ്ത് അവസാനം ഒരു അറിയുന്ന ഓട്ടോ കിട്ടിട്ടോ. അപ്പോൾ അതിൽ കയറിയിട്ട് വലിയങ്ങാടി ചെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയങ്ങാടി എന്തിനാ പോയത് വെച്ചാൽ ഉമ്മാക്ക് എന്തോ ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ കോട്ടപ്പടി പോയിട്ട് അവിടുന്ന് അവർ പിക്ക് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വലിയങ്ങാടി കുറച്ച് നേരം അവരെ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു. ഓര് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓരും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഓര് വന്നിട്ടുണ്ട്. ആ കാണുന്ന ഓട്ടോ ആട്ടോ അവർ വരുന്നത്. ഓൾ അവിടുന്നും അനിയത്തി അവിടുന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓളെടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഓട്ടോ വന്ന് നമ്മളതിൽ കയറി നേരെ താത്താന്റെ വീട്ടിലേക്ക് പോകട്ടെ. ഞാൻ പറഞ്ഞ പോലെ അറവങ്കരയാണ് താത്താന്റെ വീട്, താത്താനെ കെട്ടിച്ച വീട്. അപ്പോൾ അവിടെ പോകട്ടെ, വെറുതെ പോവാണ്. ലാസിമിനെയും പാത്തൂനൊക്കെ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്, അപ്പോൾ ഓരെ കണ്ടിട്ട് വരാൻ വിചാരിച്ചിട്ടോ. അനിയത്തി സൈനുവിനെ കളിപ്പിക്കണ തിരക്കിലാണ്. ഓൾ കുറച്ച് ദിവസമായി സൈനുവിനെ കണ്ടിട്ട്. നമ്മൾ പോണ വഴിയിൽ ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് മീൻസ് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഒരു കരിക്കിന്റെ ജ്യൂസായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. സ്പോട്ട് വന്നിട്ട് മതിന്റെ സ്കൂളിന്റെ അവിടെ എത്തണതിന് മുന്നേ തോന്നുന്നുണ്ട്. ഞാനൊരു പള്ളി കണ്ടതായിട്ടൊരു ഓർമ്മ. ഒരു പുതിയ പള്ളി പണിയുണ്ട് കേട്ടോ അവിടെ. പുതിയ പള്ളിയാണോ പഴയ പള്ളി പുതുക്കി പണിതാണോ എനിക്കറിയില്ല. എന്തായാലും അവിടെ എത്തിയിട്ട് നമ്മൾ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു, കരിക്കിന്റെ ജ്യൂസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ജ്യൂസ്. അങ്ങനെ നമ്മൾ ജ്യൂസ് കൂടിയൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ പോണത് താത്താന്റെ വീട്ടിൽ കേട്ടോ. പോണ വഴിയിൽ അവിടെ മക്കൾക്കും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ലാസിമിനാണ് കിട്ടിയത്. കാരണം അവിടെ ചെന്നപ്പോൾ വേറെ കുട്ടികളാരും ഉണ്ടായിരുന്നില്ല. അളിയാക്കാന്റെ പെങ്ങളെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. പോണ വഴിയിൽ നമുക്ക് ലാസിമിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസിമ് ഓന്റെ മമ്മിയും അളിയാക്കാന്റെ ഏറ്റവും ചെറിയ പെങ്ങളും കൂടി എവിടെ പോയി വരുന്നു. അപ്പോൾ ഓട്ടോയിൽ ഓനക്ക് കയറാൻ മാത്രമുള്ള സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓനെ കയറ്റിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അവിടെ എത്തിയ ഉടനെ അവൻ ആ ചോക്ലേറ്റ്സ് കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ലാസിമും കൂടി ഇങ്ങനെ നടന്നിരുന്നു. സൈനു എവിടെ ചോദിച്ചാൽ സൈനുവിനെ അനിയത്തി എടുത്തേക്കായിരുന്നു. അനിയത്തിന്റെ മടി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മയും നടന്ന് ഞങ്ങളും നടന്ന് ഇങ്ങനെ പോവാണേ. നമ്മൾ ഓട്ടോ നിർത്തണ അവിടുന്ന് ഒരു 2-3 സെക്കൻഡൊക്കെ നടക്കാനുള്ള ദൂരം ഉണ്ട് കേട്ടോ വീട്ടിലേക്ക്. ഈ കാണുന്നതാണ് താത്താനെ കെട്ടിച്ച വീട് കേട്ടോ.
ഞാൻ വീഡിയോ എടുക്കണമെന്നും താത്താനോട് അളിയാക്കാനോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വ്ളോഗ് എടുക്കണത്. അതുകൊണ്ട് താത്തയും അളിയാക്കൊന്നും പ്രിപ്പയർഡ് ആയിരുന്നില്ല. അതുകൊണ്ട് താത്ത അളിയാക്കാരോട് പറയണത് അവൾ വീഡിയോ എടുക്കണ്ടേ എന്നുള്ളത്. നേരെ പോയിട്ട് പാത്തുനെ കണ്ടിട്ടുണ്ടായിരുന്നു. സൈനുവിന് അപ്പത്തിന് അളിയാക്കാൻ്റെ ഏറ്റവും ചെറിയ പെങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലാസിമിന് സങ്കടമാവണ്ടല്ലോ വിചാരിച്ചിട്ട് അനിയത്തി പോയി ലാസിമിനെ എടുത്തിട്ടുണ്ടായിരുന്നു. ലാസിം കുറച്ച് വലുതായില്ലേ, പക്ഷേ ഓനിക്ക് സങ്കടമാവണ്ട വിചാരിച്ചിട്ട് ഓനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ബേക്കറി ഐറ്റംസ് ഒക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ അളിയാക്ക. ആ ഇരിക്കണത് അനിയത്തിൻ്റെ ഹസ്ബൻഡാണ്. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലില്ല, ഖത്തറിലാണ്. പിന്നെ നമ്മൾ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ കറുത്ത ചേരനെ കണ്ടിട്ടുണ്ടായിരുന്നു ബാക്ക് ഭാഗത്ത് കേട്ടോ, ഒരു അടുക്കള ഭാഗത്ത്. പിന്നെ ഉള്ള അടുക്കള ഭാഗത്ത് തന്നെ ഒരു ഊഞ്ഞാലുണ്ട്. നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് വരല്. നല്ലൊരു സ്പോട്ടാട്ടോ അവിടെ. പിന്നെ കുറച്ച് നേരം വൈകിയതുകൊണ്ടുള്ളൊരു ഇരുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരു ബാങ്ക് കൊടുക്കുന്ന സമയമായപ്പോഴത്തേന് നമ്മൾ തിരിച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ചാനലിൽ വീഡിയോസ് കാണുന്നവർ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മൾ നേരെ പോണത് കോട്ടപ്പടിക്കാട്ടോ. കോട്ടപ്പടിക്ക് ചെല്ലണം എന്തിനാ വെച്ചാൽ നമുക്ക് 2-3 ഐറ്റംസൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു ഉമ്മാക്കും എനിക്കും. അങ്ങനെ നമ്മൾ നേരെ എത്തിയത് ഒരു ഫ്രൂട്ട്സ് കടയിലാട്ടോ. ഫ്രൂട്ട്സ് കടയിൽ നിന്ന് 2-3 ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് കാലമായി പറയണ ഒരു ചെരുപ്പ് വേണമെന്ന്. അത് ചെരുപ്പ് ഇപ്പം അടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടൊരു ചെരുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടുന്ന് നല്ലൊരു രസമുള്ള ചെരുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നടന്ന് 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 സൈനുവിനുള്ള ഒരു ഷീറ്റും പാമ്പേഴ്സും അങ്ങനെ 2-3 ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം നടന്നപ്പോൾ എനിക്ക് ദാഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ടൊരു ടിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം ഓട്ടോ വെയിറ്റ് ചെയ്തിരുന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനുണ്ടായത്.
നമ്മളെല്ലായിടത്തും പോയി തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ഉമ്മാക്കൊരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉമ്മ കുറേ ഇങ്ങനത്തെ ഒരു ചെരുപ്പിന് പറയണം. അപ്പോൾ ഇന്ന് പോയപ്പോൾ ഇങ്ങനത്തെ ഒരു ചെരുപ്പ് കിട്ടി. പിന്നെ സൈനുവിന് ബെഡിലൊക്കെ നമ്മൾ വിരിക്കുന്ന ഷീറ്റില്ലേ, അത് കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈനുവിന് ഒരു ഷീറ്റ്, പിന്നെ പാമ്പേഴ്സ്, പിന്നെ സൈനുവിന് കളിക്കാനുള്ളൊരു ടോയ് ഇത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ പോയപ്പോൾ ഈ സംഭവം കണ്ടിട്ടോ. ഇത് പാഷൻ ഫ്രൂട്ടാണ്. പക്ഷെ ഇതിന് പ്രത്യേകത ഉണ്ട്, നമ്മളിതിൽ മധുരം ഇടേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇത് നല്ല മധുരത്തിലാണ് വരിക. പക്ഷെ ഇതിൻ്റെ അകത്ത് വൈറ്റ് കളറാട്ടോ. ഒന്ന് നമ്മൾ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഈ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ സാധാരണ യെല്ലോ കളറല്ലേ ഉണ്ടാവും, അത് വൈറ്റ് കളറാണ്, പക്ഷെ നല്ല മധുരം കേട്ടോ.
ഇനി എല്ലാം കഴിഞ്ഞു. ഇനി ഒന്ന് ഫ്രഷ് ആയിട്ട് ഫുഡ് കഴിച്ച് നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്.